അത് ഞങ്ങളെ ഞങ്ങൾ പേപ്പർ ഇടാൻ വേണ്ടി പോകട്ടെ, ഞാനും കുട്ടനും കൂടിയിട്ട്. കുട്ടൻ വണ്ടി വെക്കുന്നുണ്ട്, ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാനിത് വണ്ടിയുമുണ്ട് കണ്ട, നിങ്ങൾക്ക് കാണാനുണ്ടാവൂലേ? എന്നാൽ ഞങ്ങൾ പോട്ടെട്ടാ.
അപ്പോൾ ഞങ്ങളെ ഞങ്ങൾ താമരശ്ശേരി ഭാഗത്തൊക്കെ റോട്ടിൽ ഫുള്ള് വെള്ളമായ കാരണം അധികാരിപ്പടി വഴി പോണ കേട്ടാ. മാറഞ്ചേരിയിലാണ് പേപ്പർ വന്നിട്ട് നിൽക്കണ്ട, ഇവിടെയാണ് പേപ്പർ വന്ന് നിൽക്കണത്. അപ്പോൾ ഇവിടുന്ന് ഇനി പേപ്പർ ദേശാഭിമാനി പേപ്പറുണ്ട്, മാതൃഭൂമി പേപ്പറുണ്ട്. അപ്പോൾ മാതൃഭൂമി നമ്മളെ പേരിൽ തന്നെ വരുന്നത്, മറ്റേ പേപ്പർ അവിടെ നിന്ന് എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ കുട്ടഞ്ഞ അവിടെ നിന്നിട്ട് പേപ്പറൊക്കെ എണ്ണി റെഡിയാക്കാണ്ട്. അപ്പോഴത്തേന് ഞാൻ താമരശ്ശേരി ഭാഗം പോയിട്ട് ഇട്ടിട്ട് വരെ. അപ്പോൾ മാറഞ്ചേരി രാവിലെയാണ്, ആറ് മണിയാണ് ഇപ്പോൾ കേട്ടാ. രാവിലത്തെ കാഴ്ചയാണ് സംഭവം. മാറഞ്ചേരി സെൻ്ററാണ് ഇപ്പോൾ ഇത്. പിന്നെ ബാങ്കിലും ഇടാണ്ട് അങ്ങനെ ഈ രണ്ട് സ്ഥലത്തും നമ്മൾ പോയിട്ട് ഇടുകയാണ്.
താമരശ്ശേരി പേപ്പർ ഇടുന്ന വീടാട്ടത്.
അപ്പോൾ നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് തുടങ്ങാണ് കേട്ടോ, താമരശ്ശേരി ഭാഗത്ത്.
പിന്നെ പേപ്പർ ഇടുന്ന സുനിയേട്ടൻ്റെ വീടുണ്ട് താമരശ്ശേരി തന്നെ.
അപ്പോൾ താമരശ്ശേരി ഭാഗത്ത് കൂടെ നമുക്ക് വടപ്പുക്കേക്ക് പോകാൻ പറ്റാത്ത കാരണേ, എൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിലൊക്കെ അപ്പടി വെള്ളമാണ്.
ഇനി ഈ വീടാണ് താമരശ്ശേരി അമ്പലത്തിൻ്റെ ബാക്കിൽ രതീഷ് ഭായിയുടെ.
അപ്പോൾ ഇത് നമ്മളെ രതീഷ് ഭായിയുടെ വീടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ്, ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ പിന്നെ അപ്പുറത്ത് ഇതാണ് രതീഷ് ഭായിയുടെ വീട്. പിന്നെ മാമൂഖാൻ്റെ വീടാണ് ഈ കാണുന്നത്, വാർപ്പ് മാമൂഖാൻ്റെ വീടാണ് താമരശ്ശേരി ലാസ്റ്റിൽ കണ്ടില്ല. അപ്പുറത്തൊക്കെ വെള്ളമാണ്. പിന്നെ അവിടുന്ന് അങ്ങനെ കണ്ടിട്ട് വരികയാണ് കേട്ടോ. പിന്നെ ഈ റോസ് പെയിൻ്റ് അടിച്ച വീടിൻ്റെ ഉള്ളിലുണ്ട്, ഇവരെ വീട്ടിലുണ്ട്. അങ്ങനെ കുറേ താമരശ്ശേരിയിൽ അഞ്ചാറ് പേപ്പറുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെങ്ങ മാറഞ്ചേരി ഉണ്ട് എത്തുന്നതിൻ്റെ മുന്നേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാനുള്ള റോഡാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ലാസ്റ്റിലൊരു വിജയേട്ടൻ്റെ വീടാണ് ഈ ലാസ്റ്റ്, ഇവരെ വീട്ടിലുണ്ട് ഒരു പേപ്പർ. ഇതൊക്കെ മാതൃഭൂമിയാണ്. പിന്നെ അങ്ങനെ മാറഞ്ചേരിക്ക് തന്നെ തിരിച്ചെത്തിയിട്ട് ഇനി ന്യൂ സ്റ്റാറിൻ്റെ അധ്യയനം വേണം പോവാൻ. ഈ ബാങ്കിൽ ഇട്ട് ഇനി അത് കഴിഞ്ഞതിൻ്റെ ശേഷം ന്യൂ സ്റ്റാറിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടനെ കിട്ടി, കുട്ടൻ പേപ്പറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുട്ടനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് ഇട്ടിട്ടാ കുട്ടപ്പുറത്തിന് പേപ്പറൊക്കെ എണ്ണി വെച്ച്. ഇനി കുട്ടൻ്റെ കൂടെ നമ്മൾ പോവുകയാണ്. കുട്ടൻ കണ്ട അവിടെ ഇരിക്കണില്ലേ, നമ്മൾ പേപ്പറൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേന് ഇനി കുട്ടനായിട്ട് പോവുകയാണ്. ഇനി കുട്ടനെ കൊണ്ട് ഇരിക്കാൻ ഞാൻ വണ്ടി ഓടിച്ചാൽ പോരെ. അങ്ങനെ അതാ കുങ്കുരുവിനുള്ള പേപ്പർ കൊടുത്ത് ഇനി അടുത്ത കെ എസ് എഫ് ഇയിൽ കൊടുക്കണം, പിന്നെ ഇവിടെ കൊടുക്കണം, ന്യൂ സ്റ്റാറിലും കൊടുക്കാണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇനി അടുത്ത് പോണത് എവിടേക്കാണ്, മാത അങ്ങനെ അങ്ങോട്ട് കയറാൻ കേട്ടാ. ഇതും അധികാരിപ്പടിക്കാൻ കണ്ട് നമ്മളെ വടമുക്ക് റോട്ടിലേക്ക് തിരിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കുറച്ച് വീടുകളുള്ളത്. ഇതായി ടാനിങ്ങിൽ മറ്റേ അരിയല്ലി പോസ്റ്റൊക്കെ വെച്ചില്ലേ കണ്ടാ, അരിയല്ലിയുടെ ബോർഡാണ് കണ്ടിട്ട്. ആ ടാനിങ്ങാണ്, നിലമ്പതിയൊക്കെ ഉള്ള ഭാഗമാണ്. ഇവിടുന്ന് അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇനി നമ്മളവിടേക്ക് എത്തണം. ഇനി കുട്ടനാണ് ഇടുന്നത് കേട്ടോ. ഞങ്ങൾ രാവിലെ പണിക്ക് പോണതിൻ്റെ മുന്നുള്ള പരിപാടികളാണിത്. ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഓൻ സത്താർഖാൻ്റെ വീട്ടിലേക്കും പോയി, ഞാൻ ശശിയേട്ടൻ്റെ വീട്ടിലേക്കും പോയി. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ടാട്ടോ ഞങ്ങൾ പേപ്പർ ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ ശശിയേട്ടൻ്റെ വീടാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനങ്ങൾ വണ്ടി എടുത്ത് വീണ്ടും തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്മൂൻ്റെ അവിടേക്ക് എത്തിയിട്ടാ. അത് കഴിഞ്ഞിട്ട് ബിൻസിൻ്റെ ബിൻസിലൊരു പേപ്പറുണ്ട്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് കുട്ടനെ പറഞ്ഞയച്ച് നമ്മൾ വണ്ടിയിൽ ഇരുന്ന് കേട്ടാ. ഞാൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പോവാണ്.
അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഇങ്ങനെ ബിൻസിൻ്റെ അവിടുന്ന് അങ്ങനെ അടുത്ത് താഴത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് വെച്ചങ്ങ പാടൊക്കെ അല്ലേ, അതിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ.
ഇവിടെ നമ്മൾ മാധവേട്ടൻ്റെ വീട്ടിൽ അത് അവിടെ കുട്ടൻ കൊണ്ടുപോയിട്ട് പേപ്പർ ഇട്ടിട്ട് വരികയാണ് കേട്ടോ. ഇതാണ് മാധവേട്ടൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ നമ്മൾ പോണ പോക്കിലാണ്. നമ്മളെ മോനേട്ടൻ്റെ വീടാണ്. ഇവിടെ പേപ്പറൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ പോവുകയാണ്. റോട്ടിലൊക്കെ മൊത്തം വെള്ളം കയറിക്കണം. ആ ജാതി വെള്ളട്ടാ. നമ്മളവിടെ തുറാനത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബോട്ടൊക്കെയാണ് പെട്ടുള്ളത്.
നിങ്ങൾക്ക് രണ്ട് പേപ്പർ പറ്റേ?
അപ്പോൾ മാമൻ പോവാണ്. അപ്പോൾ അത് ഉമ്മർഖാൻ്റെ വീട്ടിലെത്തി. നമ്മളെ ഉമ്മർഖാൻ്റെ വീട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാ ഇത് വേലായുധേട്ടൻ്റെ വീട്, ഇനി അടുത്ത് രാഘവേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവേട്ടൻ്റെ വീട്. അങ്ങനെ ഇത് രാഘവേട്ടൻ്റെ വീട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് വേണുവേട്ടൻ്റെ വീട്. അങ്ങനെ പേപ്പർ ഇടൽ നല്ല രസമുള്ള പരിപാടിയാണ് രാവിലെ. നല്ല രസമാണ് സംഭവം. എന്താണ് വേണുവേട്ടൻ്റെ വീട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും നമ്മൾ വെള്ളഞ്ചിറ ഭാഗത്തേക്ക് പോവാണ്ട്. അവിടെ നിന്നിട്ട് വരുമ്പോൾ പിന്നെ ആ ടീച്ചറുടെ വീട്ടിലിടാണ്ട് കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിലാണ് ടീച്ചറുടെ വീട് കണ്ടാ. ഇബ്രാഹിം മാഷിൻ്റെ ഒക്കെ വീടാണിത്. അപ്പോൾ ഇവിടെ വീട്ടിലിടാണ്ട് പേപ്പർ. അപ്പോൾ ആ പേപ്പർ ഇട്ട് കഴിഞ്ഞ് ഇനി വീണ്ടും അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ചെങ്ക ശിബേട്ടൻ്റെ പീടിക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മൂന്ന് വീടുണ്ട് കേട്ടോ. ഒരു വീട് ഇത്, ഒന്ന് ലാസ്റ്റിലാണ് കാണുന്ന വീട്, ഒന്ന് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ്. അങ്ങനെ മൊത്തം മൂന്ന് വീട്. അത് കഴിഞ്ഞിട്ട് ചെങ്ക പിന്നെ എവിടേക്കാണ് പോകേണ്ടത്? നേരെ സുബ്രേട്ടൻ്റെ അവിടേക്ക്. ഓട്ടോറിക്ഷ ഓടിക്കണ സുബ്രേട്ടൻ്റെ Vadamukku മൂപ്പരെ വീട്ടിലേക്കാണ് ഞാൻ അടുത്ത പോവാനുള്ളത്. അപ്പോൾ നമ്മൾ നടത്താണ് രാവിലത്തെ പരിപാടിയാണ് കേട്ടപ്പത്. അപ്പോൾ നമ്മൾ അവിടുത്തെ മൂന്നിടത്തും കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മൾ അടുത്ത പോക്ക് പോവാണ്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പെഞ്ചിത്തെ പീടിക കഴിഞ്ഞതിൻ്റെ ശേഷം താഴത്തേക്ക്, അതാണ് സുബ്രേട്ടൻ്റെ വീട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പോവാണ്. ഇനി ഇവിടെ നിന്നിട്ട് പോയി കഴിഞ്ഞിട്ട് ചെങ്ക അടുത്ത ഫാത്തിമ ടീച്ചറുടെ വീടുണ്ട്. നമ്മളെ എഞ്ചിനീയർ നൗഫൽ ഖാൻ്റെ ഒക്കെ വീട്ടിലാണ് ഇനി അടുത്ത പേപ്പർ ഒരാൾ. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വീണ്ടും താഴത്തേക്ക് ഒരു ചെമ്പേല സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ വീടുണ്ട് കേട്ടോ അടുത്തത്. ഇനി ഇവരെ വീട് കഴിഞ്ഞിട്ട് ചെങ്ക അടുത്തത് അതാണ്. അപ്പോഴത്തേന് നമ്മളെ സുഹൃത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എന്നൊരു വീഡിയോ എടുത്താ.
അപ്പോൾ അതിനൊക്കെ കണ്ട് ഇതാണ് നമ്മൾ ചെമ്പേല സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അടുത്തത് നമ്മളെ വിജയേട്ടൻ്റെ വീടാണ് കേട്ടോ. ഇതാണ് വിജയേട്ടൻ്റെ വീട്. വിജയേട്ടൻ്റെ വീട്ടിലൊരു പേപ്പറുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെങ്ങ നേരെ താഴത്തേക്ക് ദാസേട്ടൻ്റെ വീട്. ഈ കാണുന്നതാണ് ദാസേട്ടൻ്റെ വീട് കേട്ടോ. ഇനി ദാസേട്ടൻ്റെ അവിടെ ഒരു പേപ്പർ. അത് കഴിഞ്ഞിട്ട് ചെങ്ങ വീണ്ടും നമ്മൾ വെള്ളം ചിറക്കെ തന്നെ ധനേഷേട്ടൻ്റെ വീടുണ്ട്. ഇനി അടുത്തത് ധനേഷേട്ടൻ്റെ വീടാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ അവിടെയാണ് പേപ്പർ. അത് കഴിഞ്ഞിട്ട് ചെങ്ങ വീണ്ടും പോയി കഴിഞ്ഞിട്ട് ചെങ്ങ താമിയേട്ടൻ്റെ വീട്. ഇത് വെള്ളം ചേർക്കലാട്ട. ഇവിടെ ഇനി അടുത്ത അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് ചെങ്ങ നമ്മൾ വീണ്ടും പോവാണ്.
താമേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മളിട്ട്. അപ്പോൾ രണ്ട് പേപ്പർ നമ്മളിട്ട്. അപ്പം ഇനി അടുത്തത് ഇനി ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ചെങ്ക ചെറുക്ക് ഭാഗമുണ്ട് കേട്ടോ. ചെറുക്ക് ഭാഗം ഇത് നമ്മളെ നിസാർ മാഷിൻ്റെ വീടാണ്. ഇവരെ വീട്ടിലൊരു പേപ്പറുണ്ട്. ഇനി അവിടുന്ന് അങ്ങനെ വരുമ്പോൾ ഈ അലിക്കാൻ്റെ വീട് കഴിഞ്ഞിട്ട് ചെങ്ക ബാലേട്ടൻ്റെ വീട്ടിലും സുബ്രേട്ടൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ രണ്ട് പേപ്പർ. അവിടെ രണ്ട് പേപ്പർ. അത് കഴിഞ്ഞിട്ട് ചെങ്ക അടുത്തത് വീണ്ടും ഇങ്ങോട്ട് താഴത്തേക്കാണ് ഇറങ്ങണത് കേട്ടോ. ഞങ്ങളുടെ പണ്ടത്തെ വീടിൻ്റെ ഭാഗം. ഇത് മോയിട്ടിക്കാൻ്റെ വീട്. അത് കഴിഞ്ഞിട്ട് ചെങ്ക റീന ടീച്ചറുടെ വീട്. അത് കഴിഞ്ഞിട്ട് ചെങ്ക നേരെ വിഷ്ണുഭായിയുടെ വീട്. ഇത് കുഞ്ഞാനേട്ടൻ്റെ വീട് കേട്ടോ, ഷിജിലിൻ്റെ ഒക്കെ വീട്. അത് അനൂപിൻ്റെ വീടാണ് കേട്ടോ. അവിടെ പേപ്പർ ഇടാൻ. അത് കഴിഞ്ഞിട്ട് ബാബുവേട്ടൻ്റെ വീടാണ് ഇപ്പോൾ പേപ്പർ ഇടാണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ചെങ്ക അടുത്ത് നിഷേച്ചിയുടെ പീടിക, നമ്മളെ ജയേട്ടൻ്റെ ഒക്കെ പീടിക, അർമ്മകേട്ടൻ്റെ ഒക്കെ വീട്.
നിങ്ങളുണ്ട്, നിങ്ങൾ വീട് കാണില്ല.
അത് കഴിഞ്ഞിട്ട് ചെങ്ക അടുത്ത പേപ്പർ ഇടുന്ന ആളാണ് കേട്ടോ.
അപ്പത് ഫോട്ടോ ആയിക്കോട്ടെ.
ഇവരെ വീട്ടിൽ പേപ്പർ ഇടാൻ മൂപ്പരെ കണ്ടേക്കും ബൈക്കാൻ്റെ കയ്യിൽ കൊടുത്തതാണ്. പിന്നെ നമ്മൾ നമ്മുടെ പീടികയിൽ പേപ്പർ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴത്തേന് മഴയൊക്കെ മഴയുടെ ലക്ഷണം കാണാൻ തുടങ്ങിയിട്ട് അത് നമ്മളെ പഴയ ഞങ്ങളെ വീടാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് പോയിട്ടുണ്ട് ചെങ്ങ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. നമ്മളെ ഫാറൂഖിൻ്റെ ഒക്കെ അളിയൻ്റെ വീട്ടിലേക്കാണ്. ഗുഡ്സ് ഓടിക്കുന്ന ഫാറൂഖിൻ്റെ ഒക്കെ അളിയൻ്റെ വീട്ടിൽ ഒരു പേപ്പറുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിയണം കേട്ടോ. ഞങ്ങൾ രാവിലത്തെ കറക്കാണ് പോയി കാണുന്നത് കേട്ടോ. ഞാൻ കുട്ടനും കൂടിയിട്ട്.
ഇതിന് മഴ പെയ്തിട്ടോ കൂട്ടുണ്ടോ കുട്ടൻ കോട്ട്
കുട്ടനെ കാണാതായതിൻ്റെ ശേഷം പിന്നെ കുട്ടൻ്റെ കൂടെ ഞാൻ കൂടിയിരിക്കാം. അപ്പോഴത്തേന് പിന്നെ മഴയൊക്കെ പെയ്ത് നല്ല മഴ പെയ്ത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മയിലിരിക്കണുണ്ടാ, അതിനെയും കണ്ട് മഴയത്തട്ടഞ്ഞ് ഉള്ള പോക്ക്. അപ്പോഴത്തേന് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ട് വീണ്ടും പോവാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ മോൻ്റെ വീടാണ് കേട്ടത്. ഇപ്പോൾ നമ്മൾ കണ്ടില്ല ഫൈസലിൻ്റെ ഒക്കെ ജ്യേഷ്ഠൻ്റെ വീടാണ്. അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ് ഇനി വീണ്ടും. അപ്പോൾ നമ്മൾ വീണ്ടും പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം എവിടെ കഴിഞ്ഞിട്ടുള്ളത് ഇനി ബാലകൃഷ്ണേട്ടൻ്റെ വീടൊക്കെ. അത് വലിയട്ടിത്തെ വീടാണ് കേട്ടോ. ഇവിടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു.
നല്ല മഴയുണ്ട് ചമരേ, നല്ല മഴ.
അത് കഴിഞ്ഞതിന് ശേഷം ബാലകൃഷ്ണേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികൃഷ്ണേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞതിന് ശേഷം അച്ചുണ്ണേട്ടൻ്റെ വീട്, ടാങ്കിൻ്റെ തൊട്ടടുത്തുള്ള അച്ചുണ്ണേട്ടൻ്റെ വീട്.
മഴ പെയ്ത് കുട്ടിഷ്ണേട്ടൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല മഴ പെയ്തിട്ടോ. പെയ്ത് കുട്ടനതാ കയറി പോണ്. കുട്ടൻ്റെ
അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മഴയായിട്ട്.
അടിയുണ്ട്,
അപ്പോൾ പിന്നെ ഞാൻ
കുട്ടിഷ്ണേട്ടൻ്റെ അടിയുണ്ട്.
തന്നെത്താനെ കുടമൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് കുടമൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളവിടെയുള്ള കുറച്ച് വീട്ടിൽ ഞാൻ നടന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാല് വീടുണ്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട്. ഇത് സുനിയേട്ടൻ്റെ വീട്, ഇത് അനിയേട്ടൻ്റെ വീട്, ഷാജിയേട്ടൻ്റെ വീട്. അങ്ങനെ ഇവരെ തറവാട്ടിലാണ് ഇപ്പോൾ പേപ്പറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഞാൻ ഇവിടുന്ന് കോട്ട എടുത്തിട്ടാണ് കേട്ടോ പോണത്. ഓരോ ദിവസത്തെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ശിവുണ്ണി അവിടെ പോയിട്ട് ഇതാ മഴ കൊണ്ടിട്ട് വരുന്നത്. അപ്പോഴത്തേന് നമ്മൾ പിന്നെ കോട്ട എടുത്തിട്ട് നമ്മളിങ്ങനെ പോവാണ്.
ഇനി കൊടയായിട്ട്
ഇനി അടുത്തത് വൈശുവിൻ്റെ വീട്, വിശ്വേട്ടൻ്റെ ഒക്കെ വീട് കേട്ടോ. അതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വേട്ടൻ്റെ വീടുണ്ട്, രാജേട്ടൻ്റെ വീടുണ്ട്. ഇവിടെ രണ്ടിടത്തും ഉണ്ട് കേട്ടോ ഓരോ പേപ്പർ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വിശ്വേട്ടൻ്റെ കൂടെ ഇടാം ഇന്നത്തെ പേപ്പർ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് രാജേട്ടൻ്റെ കൂടെ ഇടും.
അത് നമ്മൾ കുട എടുത്തിട്ട് ഇറങ്ങിയിട്ടാ. ഇത് രാജേട്ടൻ്റെ വീട്. അപ്പം ഇനി രാജേട്ടൻ്റെ അവിടെ പേപ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ കാണുന്ന റോസ് പെയിൻ്റ് അടിച്ചതിൻ്റെ തറവാട് വീടാട്ടാ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ വേണം അങ്ങനെ പോകാൻ. അവിടെ ദേവല്യമ്മറ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ ധനുഷ് ഭായിയുടെ ഒക്കെ വീട്, നമ്മളെ വല്യച്ഛൻ്റെ ഒക്കെ വീടാണ്. ആ കാണുന്ന സിദ്ധാർത്ഥേട്ടൻ്റെ വീടാട്ടാ. ഇവിടെ നിന്ന് പേപ്പർ ഇടാ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോവാണ്. ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞ് താഴത്തു കൂടെ വേണം, ഫുള്ള് താഴത്ത് ഭാഗത്ത് കൂടിയാണ്. ഇതാണ് അപ്പുവിൻ്റെ വീട് കേട്ടോ. ഇവരെ വീട്ടിലുണ്ട് പേപ്പർ, സുഖേട്ടൻ്റെ ഒക്കെ വീട്. അപ്പോൾ ആ ഒരു പേപ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോവാണ്. ഈ ഒരു പേപ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളടുത്തത് പോണ പോക്കാണ് ഇത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെ താഴത്തേക്ക് ആ കാണുന്ന മോനേട്ടൻ്റെ വീടിൻ്റെ നേരെ അപ്പുറത്താണ് ഇനി നമ്മളിടാനുള്ള ധനുഷ് ഭായിയുടെ വീട്. നമ്മളെ വല്യമ്മയുടെയും വല്യച്ഛൻ്റെ ഒക്കെ വീടാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുട്ടനായിട്ട് വീണ്ടും തുറാനത്തേക്ക് പോവാണ്. അങ്ങനെ ബോട്ടിലാണ് പിന്നത്തെ ഇനി യാത്ര. ഏഹ് കുട്ടൻ ബോട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഞാനും അതിൽ തന്നെ പോവാണ്. ഞാൻ അപ്പുറത്ത് പോയിട്ട് ഓന് വേണ്ടി കാത്തു നിൽക്കും. അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം കഴിയണത്.